ഈ ഈ ഒരു സ്ഥാനലബ്ധി എങ്ങനെയാണ് കാണുന്നത്?
ഹലോ, അത്യപൂർവ ഒരു ഭാഗ്യം തന്നെയായിട്ടാണ് തീർച്ചയായിട്ടും കരുതുന്നത്. മ- മഹാസൗഭാഗ്യം.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പെടുന്നത്.
ഞാൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, ഞെറുക്കിൽ വരുന്നത് ആദ്യമായിട്ടാണ്.
നാല് പ്രാവശ്യം കൊണ്ട് ലിസ്റ്റിൽ വരുന്നുണ്ട് വരുന്നുണ്ട് രണ്ട് പ്രാവശ്യം രണ്ട്
ലിസ്റ്റിലുണ്ട്, ഞെറുക്കിൽ വന്ന
രണ്ട്
ശബരിമല മേൽശാന്തിയും മാളികപ്പുറം മേൽശാന്തിയായിട്ടും രണ്ട് പ്രാവശ്യം.
രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞെറുക്ക് കിട്ടുന്നത്, ആദ്യമായിട്ടാണ്.
ഒരുപാട് കാലത്തെ കാത്തിരിപ്പ്.
പിന്നെ ഒരുപാട് കാലത്ത് ഞാൻ ആറ് വർഷം കൊണ്ട് അപേക്ഷിക്കുന്നുണ്ട്. ആറ് വർഷമായിട്ട് ആറ് വർഷം കൊണ്ട് കാത്തിരിക്കും.
കോവിഡ് സമയത്ത് ശരിക്കും ഇതിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ.
ഇതിപ്പോ ഈ രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
രണ്ട് ലിസ്റ്റിൽ രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ വർഷം ഉണ്ടായിരുന്നു, രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു.
ഇവിടുന്ന്.
എത്ര വർഷമായി ഇവിടെ തുടർന്ന്?
ഞാനിവിടെ ഇരുപത്തി ആറ് വർഷമായിട്ട് ശാസ്ത്രം വേറെ അമ്പലത്തിന് ശാന്തി കഴിച്ചിട്ടില്ല, ഇവിടെ തന്നെയായിരുന്നു.
ഇരുപത്. വേറെ ഒരു ക്ഷേത്രത്തിൽ ഇത് എത്രാമത്തെ തവണയാ ലിസ്റ്റിൽ വരുന്നത്?
ഞാൻ നാലാം തവണ. രണ്ട് പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു, രണ്ട് പ്രാവശ്യം രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ പിന്നെ ആ, സ്വന്തം സ്ഥലം കൂട്ടിക്കടയിലെ
കൂട്ടിക്കട തന്നെ, കൂട്ടിക്കട തന്നെ, ഇവിടെ തന്നെ മുട്ടത്ത് മഠം.
മുട്ടത്തുമഠം.
മുട്ടത്തോളം.
മുട്ടത്തുമടം മുട്ടത്തുമടം.
കുഞ്ഞുകാലം മുതലേ ശബരിമലയിൽ എത്തണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ട്.
പിന്നെ തീർച്ചയായിട്ടും വളരെ നല്ല ആഗ്രഹം തീർച്ചയായിട്ടും.